പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സുവർണ കേരളം ലോട്ടറി ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പൂജ്യം ആറ് എട്ട് ഏഴ്, ഒന്ന് ഏഴ് എട്ട് ഒൻപത്, രണ്ട് ഒന്ന് ആറ് എട്ട്, മൂന്ന് എട്ട് രണ്ട് പൂജ്യം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. നാല് പൂജ്യം മൂന്ന് ഒന്ന്, അഞ്ച് ആറ് അഞ്ച് മൂന്ന്, ആറ് എട്ട് അഞ്ച് മൂന്ന്, ഏഴ് ഒൻപത് അഞ്ച് പൂജ്യം. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയുവാൻ നിങ്ങളിപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എട്ട് ആറ് ഏഴ് ഒൻപത്, ഒൻപത് ആറ് നാല് മൂന്ന്, അഞ്ച് ആറ് പൂജ്യം പൂജ്യം, എട്ട് ഒൻപത് ഒന്ന് രണ്ട്. ലോട്ടറി ടിക്കറ്റുകൾ മിതമായി മാത്രം എടുക്കുക. ഇത്രയും നമ്പറുകളാണ് സുവർണ കേരളം ലോട്ടറി ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറുകളുടെ കറക്ക നമ്പറുകൾ കൂടി കണ്ടാൽ എടുക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും സുവർണ കേരളം ലോട്ടറിയിൽ നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മറ്റൊരു ലോട്ടറി ഗസ്സിംഗ് വീഡിയോയുമായി വീണ്ടും കാണാം.